ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഭാഗവത പാരായണം സ്കന്ധം മൂന്ന് ചാപ്റ്റർ ഏഴാണെന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. എല്ലാവർക്കും ഈ ഒരു ലൈവിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഭാഗവത പാരായണം രാവിലെ ചെയ്യുമ്പോൾ ഏത് പാരായണങ്ങളും ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ വന്നു ചേരുന്നു എന്നുള്ളതാണ്. അത് സഹസ്രനാമങ്ങൾ പാരായണം ചെയ്താലും അതുപോലെ രാമായണമാണെങ്കിലും ഭാഗവതമാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും ഇതെല്ലാം പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് വേണ്ടത് നമുക്ക് ലഭിക്കും, അല്ലെങ്കിൽ നമുക്ക് നല്ല നമുക്ക് വേണ്ട കാര്യങ്ങൾ ഭഗവാൻ തന്നെ കൊണ്ടുതരും. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ അത് മനസ്സിലാക്കുകയാണ് നമ്മൾ ആദ്യം വേണ്ടത്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് നമുക്കൊരു ഒരു കുറേയൊക്കെ ഒരു ഒരു മോചനം എന്നൊക്കെ നമുക്ക് പറയാം. കാരണം ഈ ജീവിതം എന്ന് പറയുന്ന ആർക്കും അത്ര എളുപ്പമല്ല എന്ന് നമുക്കറിയാം. നമ്മൾ ഓരോ ദിവസവും പല പല കാര്യങ്ങൾ കാണുന്നു, കേൾക്കുന്നു. അപ്പോൾ ഈ ജീവിതത്തെ നമുക്ക് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ഒരു സംശയം പല എത്ര കഴിവുള്ള വ്യക്തിയാണെങ്കിലും പല പല ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോഴൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മോർണിംഗ് ടൈം കുറേ നല്ല കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക. കാരണം എപ്പോഴും മോർണിംഗ് തൊട്ട് നൈറ്റ് വരെ, രാത്രി വരെയാണല്ലോ ഒരു ജീവിതം നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഒരു പുതിയ ജീവിതമാണ് യഥാർത്ഥത്തിൽ. നമ്മളിങ്ങനെ നമ്മുടെ വയസ്സ് ഇത്ര അമ്പത് വയസ്സ് അറുപത് വയസ്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കണക്കാക്കി വെക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഓരോ ദിവസവും നമ്മളൊരു പുതിയ ഒരു ഒരു ജീവിതമായിട്ടാണ് നമ്മൾ പുറത്ത് ഉറങ്ങി എണീറ്റ് വരുന്നത്. അപ്പോൾ അത് നല്ലതായിട്ട് വെക്കാൻ വേണ്ടി രാവിലെ കുറച്ച് സമയം ഇങ്ങനെ എന്തെങ്കിലും പാരായണങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. അതിന് സമയമുണ്ടോ എന്ന് എല്ലാവരും ന്യായമായിട്ടൊരു ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ സമയം എന്ന് പറയുന്നത് അത് ഉണ്ടാവുകയല്ലല്ലോ, അത് ഉണ്ടാക്കുകയാണ് വേണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ ശ്രീനിവാസൻ ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ അത് അത് രസം ഉണ്ടാവുകയാണ് വേണ്ടതെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നവരസങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞത് കേട്ടു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ സമയം എന്ന് പറയുന്ന എല്ലാവരും പറയാറുണ്ട് സമയമില്ല സമയമില്ല എന്ന്. എനിക്ക് മനസ്സിലാവാത്തത് ഇരുപത്തിനാല് മണിക്കൂറാണ് ദൈവം തന്നത് നമുക്കൊക്കെ.
പക്ഷേ ആ ഭഗവാന്റെ ആ ഒരു എന്താ പറയുക, ആ ഭഗവാന്റെ ആ ഒരു പിന്നെ പിന്നെ എന്താ പറയുക, നല്ല ഒരു അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ഈ നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം കാണുന്നു, എന്നിട്ടും നമുക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അതാണ് മനുഷ്യൻ. അപ്പം ഇന്ന് തന്നെ ഞാൻ ഭഗവത്ഗീതയുടെ ഒരു ചാപ്റ്റർ ഇപ്പോൾ റെക്കോർഡ് ചെയ്തപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ മനുഷ്യൻ, അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനെ, മനുഷ്യൻ ആരാൽ പ്രേരിന പ്രേരിതനായിട്ടാണ് ഇങ്ങനെ പാപകർമ്മങ്ങൾ ചെയ്ത് കൂട്ടുന്നത്? എന്താണ് അവൻ? അവനറിയാം അവൻ നല്ല ആളാണെന്ന്, ഓരോ മനുഷ്യനും അറിയാം അവൻ നല്ല ആളാണ്. പക്ഷെ എന്നാൽ ആരാൽ പ്രേരിതനായിട്ടാണ് ഇങ്ങനെ വലിച്ചിഴക്കപ്പെടുന്നത്? ഇതൊരു ന്യായമായൊരു ചോദ്യമല്ലേ? ശരിക്കും നമുക്കൊക്കെ വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. കാരണം നമ്മളൊക്കെ നമ്മളൊക്കെ നല്ലൊരു വ്യക്തിയാവാൻ തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം. എത്ര ദുഷ്ട കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളോട് ചോദിച്ചാലും അയാൾക്ക് ശരിക്കും നല്ലത് ചെയ്യാനായിരിക്കും ഇഷ്ടം. അങ്ങനെ ഒരു പക്ഷെ അയാളെ ആ കർമ്മങ്ങൾ ചെയ്യാൻ ആ ഒരു ശക്തി പ്രേരിപ്പിക്കുന്നു, അതാണ് അതിൻ്റെ. അപ്പം അതിൽ നിന്ന് നമുക്ക് എങ്ങനെ മോചനം നേടാം? അതിനാണ് നമ്മളെ മാതാപിതാക്കൾ കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ കുറച്ച് ആധ്യാത്മികത എന്ന് പറയുമ്പോൾ കുറച്ച് സ്പിരിച്വലായിട്ട് ഒരുപാട് കാര്യങ്ങളല്ല, കുറച്ച് എന്തെങ്കിലും ചെയ്യാവുന്ന ഒരു ശീലമുണ്ടാക്കി വെക്കുകയാണെങ്കിൽ അവർ ഭാവിയിൽ അവരുടെ പ്രശ്നങ്ങളെ നേരിടാൻ അവർ പ്രാപ്തരാകും. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ഇത് മനസ്സിലാക്കാത്തതാണ് നമ്മുടെ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ നേരിടുന്ന ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇപ്പം മനുഷ്യനാണെങ്കിൽ എന്തുകൊണ്ട് മനുഷ്യൻ ഇത്രയും ദുഷ്ട കാര്യങ്ങളിലൊക്കെ പാപകർമ്മങ്ങളിലൊക്കെ ഏർപ്പെടുന്നു എന്നൊക്കെ ചോദിച്ചാൽ അതിന് കാരണം അവൻ സന്തോഷം തേടി അലയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സന്തോഷം എവിടെയാണ്? സന്തോഷം എവിടെയാണെന്നുള്ളൊരു അറിവില്ലായ്മയാണ് ഈ സന്തോഷം തേടി അലയാൻ അവനെ അവനൊരു സാഹചര്യം ഉണ്ടാക്കുന്നത്. സന്തോഷം യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഈ ഉള്ളിലുള്ള സന്തോഷത്തിനെ ഒന്ന് ഉണർത്തുകയേ വേണ്ടൂ. അപ്പം അതെങ്ങനെ ഉണർത്താമെന്ന് ചോദിക്കുമ്പോൾ അതിനാണ് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്യണം. എന്തെങ്കിലുമൊക്കെ കുറച്ച് നാമ, അധികമൊന്നും ചെയ്യണ്ട, കുറച്ച് നാമജപങ്ങൾ, കുറച്ച് നമ്മുടെ ശരീരത്തിന് കുറച്ച് പിന്നെ എന്തെങ്കിലും എക്സസൈസൊക്കെ കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് നമ്മളെ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു ശക്തി നമ്മളെ നല്ലത് ചെയ്യാൻ പ്രേരിപ്പിക്കുള്ളൂ. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പം അത് മനസ്സിലാക്കാത്തതാണ് ഇന്നത്തെ ലോകം അനുഭവിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ സ്റ്റോറി പറയാം. അതായത് ഒരിക്കൽ ഭഗവാൻ ദൈവം ദൈവത്തിന് തന്നെ ഒരു സംശയം തോന്നി, ഈ സന്തോഷം എവിടെയാണ് ഒളിപ്പിച്ച് വെക്കേണ്ടതെന്ന്. അപ്പോൾ കുറേ മനുഷ്യരുമായിട്ട് ദൈവം ഇങ്ങനെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ കുറേ ആളുകൾ പറഞ്ഞു നമുക്ക് പിന്നെ ആഴക്കടലിൽ ആഴത്തിൽ കൊണ്ടുവയ്ക്കാം. കുറേ പേര് പറഞ്ഞു നമുക്ക് പർവ്വതത്തിൻ്റെ കൊടുമുടിയിൽ കൊണ്ടുവയ്ക്കാം എന്ന്. അങ്ങനെ അങ്ങനെ പല പല അഭിപ്രായങ്ങൾ വന്നു. അപ്പോഴാണ് വേറൊരാൾ പറഞ്ഞത്, അല്ല, മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെ അവൻ്റെ ഹൃദയത്തിൽ തന്നെ സൂക്ഷിച്ചാൽ മതി. കാരണം അവൻ ആഗ്രഹിക്കുമ്പോൾ അത് അവന് യഥാർത്ഥത്തിൽ അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവനത് കണ്ടുപിടിക്കും. അല്ലെങ്കിൽ അവൻ ഈ പുറത്തൊക്കെ ഇങ്ങനെ അലഞ്ഞ് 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 അവൻ ക്ഷീണിതനാവും, അതേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ എവിടെയാണ് സന്തോഷം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മുടെ സന്തോഷം തേടി മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ പുറകെ ഓടുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും ആദ്യമൊക്കെ എല്ലാവരും ഒരു രസത്തിനാണ് ഇതെല്ലാം തുടങ്ങുക. പക്ഷെ പിന്നെ അതിൽ നിന്നും പുറത്ത് വരാൻ കഴിയാത്ത വിധം അത് നമ്മളെ പിന്നെ നമ്മളത് പിടികൂടുന്നു. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പം അതിനെന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ നമ്മൾ എവിടെയെങ്കിലും നമ്മളുടെ ഒരു ദൗർബല്യം മനസ്സിലാക്കിയാൽ പതുക്കെ പതുക്കെ അതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാമെന്ന് വളരെ നന്നായിട്ട് ആലോചിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ലോകത്തിൽ നന്നായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കുകയും വേണം. ഇവിടെ പുറത്ത് ഈ കാണുന്നതിലൊന്നും അല്ല സന്തോഷം യഥാർത്ഥത്തിൽ നിന്നുള്ള ഒരു അറിവ് നമ്മുടെ സ്കൂൾ തലത്തിൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവൻ ഉള്ളിലേക്ക് നോക്കാൻ അവനൊരു കഴിവ് കിട്ടും. അപ്പോൾ ആ ഉള്ളിലേക്ക് നോക്കാൻ കഴിയാത്തതാണ് ഇന്നത്തെ എല്ലാ പ്രശ്നത്തിനും കാരണം. കാരണം അതുകൊണ്ടാണ് നമ്മുടെ പിന്നെ നമ്മുടെ മഹാന്മാരായിട്ടുള്ള ഗുരുക്കന്മാരൊക്കെ പറയ എല്ലാ ഗുരുക്കന്മാർ ആത്മീയ മാർഗത്തിൽ ചരിക്കുന്ന വിവേകാനന്ദനെ പോലുള്ളവരൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകിയത് ധ്യാനത്തിനാണ്. അപ്പോൾ ധ്യാനം ഒരു ശീലമാക്കാം. ധ്യാനം എന്ന് പറഞ്ഞാൽ വലിയ ധ്യാനമല്ല, ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ നമ്മളിലേക്ക് എന്താണ് നമ്മൾ എന്ന് അറിയാൻ ഒന്ന് ശ്രമിക്കുക. നമ്മുടെ മനസ്സിനെ അറിയാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ അപ്പോൾ അവിടെ തന്നെ ആയിരിക്കും നമുക്ക് സന്തോഷം. അപ്പോൾ സന്തോഷം എന്ന് പറയുന്നത് സമ്പത്തിലൂടെയോ സൗഹൃദത്തിലൂടെയോ സൽകീർത്തിയിലൂടെയോ ലഭിക്കില്ല. കാരണം സന്തോ സമ്പത്തിന് ഏറ്റക്കുറച്ചിൽ വരാം, ഒരു പൈസ ഉള്ളവൻ ഇല്ലാതെയാവാം, സൗഹൃദങ്ങൾ അതിലും സന്തോഷം ലഭിക്കില്ല. സൗഹൃദങ്ങൾ ഒരു ദിവസം അപ്രത്യക്ഷമാകാം. പിന്നെ സൽകീർത്തി, സൽകീർത്തി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഇപ്പോൾ ഫേമസ് ആവുമ്പോൾ സന്തോഷം ലഭിക്കുമോ? അതിനും അതും ആപേക്ഷികമാണ്. അതും ചിലപ്പോൾ മാറാം. പിന്നെ എത്രയോ ഫേമസ് ആയിട്ടുള്ള ആളുകൾക്ക് പല പ്രശ്നങ്ങളും വരുമ്പോൾ അവർ ആ സമൂഹം തന്നെ അവരെ കുറച്ച് താഴ്ത്തി വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിനോടൊന്നും ഒരുപാട് ഒട്ടലില്ലാതെ ഇതിനോടൊന്നും ഒരുപാട് ഒട്ടലില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. Aswathy, hello Aswathy, doctor Aswathy, hello, good morning. അപ്പോൾ അപ്പം നിങ്ങൾ നമ്മൾ ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ലോകത്തിൽ നമ്മൾ ഈ ഒരു നമ്മുടെ ജീവിതത്തിൽ സമാധാനം കണ്ടെത്താൻ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ കുറച്ച് സമയം നമ്മൾ തിരിയുക. അതിനാണ് നമ്മൾ ഈ യോഗയിലൊക്കെ മെഡിറ്റേഷനൊക്കെ ഉള്ളത്. കുറച്ച് കുറച്ച് നമുക്ക് ഒരുപാടൊന്നും വേണ്ടെങ്കിലും. Aromal, hello, good morning, welcome. നിങ്ങൾക്ക് എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഈ ഒരു ലൈവിലേക്ക് സ്വാഗതം. ജോയിൻ ചെയ്തതിന് വളരെ നന്ദി. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഓരോ ദിവസവും വളരെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഓരോരുത്തർക്കും കഴിയട്ടെ. അപ്പോഴാണ് നമ്മുടെ ലോകം ഒരു നല്ല ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ പുറത്തു നിന്ന് വരുന്ന കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ അവിടെ ഒരു ഫിൽറ്റർ വെക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഫിൽറ്റർ വയ്ക്കുമ്പോൾ ആവശ്യമില്ലാത്തത് മാറ്റുകയും ആവശ്യമുള്ളതിന് മാത്രം എടുക്കുകയും ചെയ്യണം. നമ്മൾ ഈ ചായയൊക്കെ അരിക്കുമ്പോൾ ഒരു അരിപ്പ, ചായ അരിപ്പ വയ്ക്കുമല്ലോ, ആ ചായ അരിപ്പയിൽ കൂടെ ആ പൊടിയൊക്കെ അതിൽ തങ്ങി നിൽക്കും. അപ്പോൾ Thank you Sameera, thank you, thank you for the full support that you are giving. എല്ലാ സപ്പോർട്ടിനും നമസ്കാരം, എല്ലാ സപ്പോർട്ടിനും നന്ദി. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവർ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഞാൻ ഭാഗവത പാരായണമാണ് രാവിലെ ചെയ്യുന്നത് എപ്പോഴും. പക്ഷേ അതിൻ്റെ കൂടെ കുറച്ച് ഒരു മോർണിംഗ് മെസ്സേജുകൾ നൽകിയിട്ട് ഞാൻ ഇത് ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണ്ട കുട്ടികൾക്കും ഒക്കെ ഷെയർ ചെയ്യാം. കാരണം ഞാനും ഒരു റിട്ടയർഡ് ടീച്ചറാണ്. ചിന്മയ വിദ്യാലയത്തിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്. കെമിസ്ട്രി പ്ലസ് ടു ടീച്ചറായിരുന്നു. അപ്പോൾ അപ്പം ഞാൻ വിചാരിക്കുന്നത് കുറച്ച് കുട്ടികൾക്കും ഒക്കെ എനിക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും കൂടിയാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്. മോർണിംഗ് മെസ്സേജായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയും ഒരു പാരായണം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മോർണിംഗിൽ ലൈവിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാ നിങ്ങളുടെ എല്ലാ വേണ്ടപ്പെട്ട ഗ്രൂപ്പുകളിലേക്കും ഇതൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നന്ദി.
ലൈവിൽ ജോയിൻ ചെയ്തതിന് ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ഉണ്ടാവട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. അതിൻ്റെ ഒരു പിടിയിൽ പെട്ട പെട്ടു പോവാതിരിക്കുക എന്നുള്ളതാണ് ഒരു വിവേകമുള്ള മനുഷ്യൻ ചെയ്യേണ്ടത്. കാരണം മനുഷ്യന് മാത്രമേ വിവേകശക്തിയുള്ളൂ. വിവേകശക്തി എന്ന് പറഞ്ഞാൽ നല്ലതും തീ ചീത്തയും തിരിച്ചറിയാനുള്ള ഒരു ശക്തി അത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും ശരിയല്ലാത്ത ഒരു സന്ദർഭം ഉണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് അവിടുന്ന് നമ്മൾ മാറാൻ നമ്മൾ പഠിക്കണം. അത് പഠിച്ച ഒരു വ്യക്തിക്ക് ഒരു പ്രശ്നവും ഈ ജീവിതത്തിൽ വരില്ല. അതാണ് ഏറ്റവും പ്രധാനം. അപ്പം നല്ലതും ചീത്തയും മനസ്സിലാക്കുക, അത് മൃഗങ്ങൾക്കില്ലാത്ത ഒരു കഴിവാണ്, മനുഷ്യന് മാത്രമേ ദൈവം കൊടുത്തിട്ടുള്ളൂ. അപ്പം അത് നമ്മൾ ഉപയോഗി ആരുപയോഗിക്കുന്നോ അവനൊരിക്കലും ജീവിതത്തിൽ കഷ്ടപ്പെടില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അത് അങ്ങനെയൊക്കെ ഒരു നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു എല്ലാവർക്കും. Happy day to all. Hare Krishna Guruvayurappa. അപ്പം നമുക്ക് പാരായണം ചെയ്യാം. ഭാഗവത പാരായണം സ്കന്ധം മൂന്ന് ചാപ്റ്റർ ഏഴാണ് ഞാൻ ഇന്ന് പാരായണം ചെയ്യുന്നത്. അപ്പം നോക്കാം. ചാപ്റ്റർ ഏഴ് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ്. വിദുരരും മൈത്രേയ മൈത്രേയ മഹർഷിക്ക് മഹർഷി വിദുരരുടെ കുറേ സംശയങ്ങൾക്കൊക്കെ സൃഷ്ടിയെക്കുറിച്ച്, ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നൊക്കെയുള്ള സൃഷ്ടിയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്ന വിദുരർക്ക് മൈത്രേയ മഹർഷി ഒരുപാട് സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കുന്ന ഭാഗമാണ്. ഞാനത് പാരായണ പാരായണമാണ് ചെയ്യുന്നത്, അത് ശ്ലോകത്തിൻ്റെ എക്സ്പ്ലനേഷൻ അല്ല. അപ്പോൾ വായിക്കാം. സ്കന്ധം മൂന്ന് ചാപ്റ്റർ ഏഴ്. അത സപ്തമോധ്യായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ശുക ഉവാച. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷ വിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്രത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീശുക ഉവാച. ഏവം ബ്രുവാണം മൈത്രേയം ദ്വൈപായന സുതോ ബുധഃ പ്രീണയന്നിവ ഭാരത്യാ വിതുരപ്രത്യഭാഷത. ശ്രീവിദുര ഉവാച. ബ്രഹ്മൻ കഥം ഭഗവതശ്ചിന്മാത്രാസ്യ അവികാരിണ ലീലയാ ചാഭിയുജ്യേരൻ നിർഗുണസ്യ ഗുണാക്രിയാഃ.
ക്രീഡയാം ഉദ്യമോർഭസ്യ കാമച്ചിക്രീഡിഷാന്യതഃ സ്വതൃപ്തസ്യ ച കഥം നവൃത്തസ്യ സദാന്യതഃ. അസ്രാക്ഷീദ് ഭഗവാൻ വിശ്വം ഗുണമയ്യാത്മമായയാ തയാ സംസ്ഥാപയതി ഏതദ്ഭൂയ പ്രത്യഭിദാസ്യതി. ദേശതഃ കാലയ കാലതോ യോ അസൗ അവസ്ഥാദസ്വതേ അന്യതഃ അവിലുപ്താവഭൂതാത്മാ സായുജ്യേത അജയാ കഥം. ഭഗവാനേക ഏവേഷ സർവക്ഷേത്രേഷു അവസ്ഥിതഃ അമുഷ്യ ദുർഭഗത്വം വാ ക്ലേശോ വാ കർമ്മഭിക്കുതഃ. ഏതസ്മിൻ മേ മനേ വിദ്വൻ ഖിദ്യതേ അജ്ഞാനസങ്കടേ തന്ന പരാണുത വിഭോ കശ്മലം മാനസം മഹത്. ശ്രീശുകവാച സ ഇത്തം ചോദിതക്ഷത്ര തത്വജിജ്ഞാസുനാ മുനിഃ പ്രത്യാഹ ഭഗവച്ചിത്ത സ്മയന്നിവ ഗതസ്മയഃ. ശ്രീമൈത്രേയ ഉവാച സേയം ഭഗവതോ മായ എന്നേന വിരുധ്യത്തെ ഈശ്വരസ്യ വിമുക്തസ്യ കാർപണ്യം ഉദബന്ധനം. യദർത്ഥേന വിനാമുഷ്യ പുംസ ആത്മവിഭര്യയ പ്രദീയത ഉപദ്രഷ്ടോ സ്വച്ഛിരശ്ചേതനാധികഃ. യഥാ ജലേ ചന്ദ്രമസ കമ്പാദിസ്തദ്ഗൃണ കൃതോ ഗുണഃ ദൃശ്യത്തെ അസന്നപി ദ്രഷ്ടുർ ആത്മനോ ന ആത്മനോ ഗുണഃ. സവൈ നിവൃത്തിധർമ്മേണ വാസുദേവാനുകമ്പയാ ഭഗവദ്ഭക്തിയോഗേന തിരോദത്തേ ശനൈരിഹ. യഥേന്ദ്രിയോപാരാമോ അധദ്രഷ്ടാത്മനി പരേ ഹരോ വിലീയന്തേ തഥാ ക്ലേശ സംസുപ്തസ്യ ഏവ കൃഷ്ണശഃ. അശേഷസംക്ലേശശമം വിദത്തേ ഗുണാനുവാദശ്രവണം മുരാരേ കുതഃ പുനസ്തച്ചരണാരവിന്ദ പരാഗസേവാരതിരാത്മലബ്ധ. ശ്രീവിദ്രോവാച സംഛിന്ന സംശയോ മഹ്യം തവ സൂക്താസിനാ വിഭോ ഉഭയത്രാപി ഭഗവൻ മനോ മേ സമ്പ്രദാവതി. സം സാദേത് സാദ്വേദ ഏതദ്വ്യാഹൃതം വിദ്വൻ ആത്മമായായനം ഹരേഃ ആഭാതി അഭാർത്ഥം നിർമൂലം വിശ്വമൂലം നയത് ബഹിഃ. യശ്ച മൂഢതമോ ലോകേ യശ്ച ബുദ്ധേ പരം ഗതഃ താവുഭൗ സുഖമേതേതേ ക്ലിശ്യ അത്യന്തരിതോ ജനഃ. അർത്ഥാഭാവം വിനിശ്ചിത്യ പ്രതീതസ്യാഭിനാത്മനഃ തം ചാപി യുഷ്മച്ചരണ സേവയാഹം പരാണുദേ.
യത്സേവ യത്സേവയാ ഭഗവത കൂടസ്ഥസ്യ മധുദ്വിഷഃ രതിരാസോ ഭവേത് തീവ്ര പാദയോർവ്യസനാർദ്ദനഃ. ദൂരാബാഹ്യ അല്പതപസ സേവാ വൈകുണ്ഠവർമ്മസു യത്രോപഗീയതേ നിത്യം ദേവദേവോ ജനാർദ്ദനഃ. സൃഷ്ട്വാഗ്രേ മഹദാദീനി സവികാര്യാണി അനുക്രമാത് തേഭ്യോ വിരാജമുദ്രത്യ തമനുപ്രാവിശദ്വിഭുഃ. യമാഹുരാദ്യം പുരുഷം സഹസ്രാംഗിരുബാഹുകം യത്ര വിശ്വേ ഇമേ ലോകാ സവികാശം സമാസദേ. യസ്മിൻ ദശവിധ പ്രാണ സേന്ദ്രിയാർത്ഥേന്ദ്രിയസ്ത്രിവിധ ത്വയേരിതോ യഥോ വർണ്ണാസ്തദ്വിഭൂതിർവദസ്വനഃ. എത്ര പുത്രൈശ്ച പൗത്രൈശ്ച ന പിതൃഭിः സഹ ഗോത്രജൈഃ പ്രജാവിചിത്രാകൃതയാ ആസന്യാഭിരിദം തദം. പ്രജാപതീനാം സപജി പതി ചക്ലപ്പേകാൻ പ്രജാപതീൻ സർഗാംശ്ചൈവാനുസർഗാംശ്ച മനോന്മന്വന്തരാധിപാൻ. ഏതേഷാമപി വംശാശ്ച വംശാനുചരിതാനി ച ഉപരി യശ്ച ഏ ലോകാ ഭൂമേർമിത്രാത്മജാസദേ. തേഷാം സംസ്ഥാം പ്രമാണം ച ഭൂർലോകസ്യ ച വർണ്ണയ തിര്യങ് മാനുഷദേവാനാം സരീസൃപ പദത്രിണാം. വദസ്ന സർഗസംയൂഹം ഗാർഭസ്വേദദ് വിഭോദ്ബിജാം. ഗുണാവതാരൈർവിശ്വസ്യ സർഗസ്ഥിതി അപ്യാശ്രയം സൃജസ്യ ശ്രീനിവാസസ്യ വാചോക്ഷോ ഉദാരവിക്രമം. വർണ്ണാശ്രമവിഭാഗാംശ രൂപശീലസ്വഭാവതഃ ഋഷീണാം ജന്മകർമാദി വേദസ്യ ച വികർഷണം. യജ്ഞസ്യ വിധാ വിധാനാനി യോഗസ്യ ച പദപ്രഭോഃ നൈഷ്കർമ്മ്യസ്യ ച സാംഖ്യസ്യ തന്ത്രം വാ ഭഗവത്സ്മൃതം. പാഖണ്ഡപദവൈഷമ്യം പ്രതിലോമ നിവേശനം ജീവസ്യ ഗതയോ യാശ്ച യാവതീർഗുണ കർമ്മജാ. ധർമാർത്ഥകാമമോക്ഷാണാം നിമിത്താനി അവരോധതഃ വാർത്തായ ദണ്ഡനീതേശ്ച ശ്രുതസ്യ ച വിധിം പൃഥക്. ശ്രാദ്ധസ്യ ച വിധിം ബ്രഹ്മൻ പിതॄണാം സർഗമേവ ച ഗ്രഹനക്ഷത്രതാരാണാം കാലാ അവയവ സംസ്ഥിതിം. ദാനസ്യ തപസോ വാപി യച്ചേഷ്ടാപൂർത്തയോ ഫലം പ്രവാസസ്തസ്യ യോ ധർമ്മോ യശ്ച പുംസ ഉപതാപതി. യേന വാ ഭഗവാൻ സ്തുഷ്യേത് ധർമ്മയോ നിർജനാർദ്ദനഃ സംപ്രസീദതി വാ യേഷാം ഏതദ് ആഖ്യാഹി ചാനഘ. അനുവ്രതാനാം ശിഷ്യാണാം പുത്രാണാം ച ദ്വിജോത്തമ അനാപൃഷ്ടം അഭിബ്രൂയുർഗുരവോ ദീനവത്സലഃ.
തത്വാനാം ഭഗവാൻ സ്തേഷാം കഥിതാ പ്രതിസംക്രമഃ തത്രേമം ക ഉപാസീരൻ ക ഊസ്വിദ് അനുഷേരതേ. പുരുഷസ്യ ച സംസ്ഥാനം സ്വരൂപം വാ പരസ്യ ച ജ്ഞാനം ച നൈഗമം യത്തദ് ഗുരുശിഷ്യപ്രയോജനം. നിമിത്താനി ച തസ്യേഹ പ്രോക്താനി അനഘസൂരിഭിः സ്വാദോ സ്വതോ ജ്ഞാനം കുതഃ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഏതാന്മേ പൃച്ഛത പ്രശ്നാൻ ഹരേ കർമ്മവിവിത്സയാ ബ്രൂഹി മേ അജ്ഞസ്യ മിത്രത്വാദ് അജയാ ജയാനഷ്ടചക്ഷുഷഃ. സർവേ വേദാശ്ച യജ്ഞാശ്ച തപോദാനാനി ചാനഘ ജീവാഭയപ്രധാനസ്യ ന കുർവീരൻ കലാമപി. ശ്രീശുകവാച സ ഇത്തം ആപൃഷ്ടപുരാണകൽപഃ കുരുപ്രധാനേന മുനിപ്രധാനഃ പ്രവൃദ്ധഹർഷോ ഭഗവത്കഥായാം സംചോദിതസ്തം പ്രഹസന്നിവാഹ. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ സപ്തമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കുന്നു. അപ്പോൾ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ട ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. ഓം തത്സത്.